കണ്ടെയ്നറുകളിൽ മത്സ്യബന്ധന വല കുടുങ്ങുന്ന സംഭവങ്ങളിൽ കേന്ദ്രത്തിന് കത്ത് നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്ക് ധനസഹായം നൽകേണ്ടത് കേന്ദ്രമാണ്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോവാനാവാത്ത സാഹചര്യമുണ്ടെങ്കിൽ സംസ്ഥാനം ധനസഹായം നൽകും. കപ്പൽ അപകടങ്ങളെ തുടർന്ന് കടലിൽ വീണുകിടക്കുന്ന കണ്ടെയ്നറുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ഏരിയ ലൊക്കേറ്റ് ചെയ്യും, സ്റ്റേറ്റ് തന്നെ ചെയ്യും. പക്ഷേ ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തും മത്സ്യബന്ധനത്തിന് പോകും. അപ്പോൾ കൂടുതൽ വലകൾ നഷ്ടപ്പെടും അവസ്ഥയാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, സെൻട്രൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും വേഗം ഈ കണ്ടെയ്നറുകൾ കടലിൽ എടുത്ത് അതിനുവേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നു. രണ്ട്, ഈ കപ്പലിൻ്റെ കമ്പനി നഷ്ടപരിഹാരം നൽകും. അത് ലോകത്തെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട് ഷിപ്പിംഗ് മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമവ്യവസ്ഥയുടെ ഭാഗത്ത് ഇത്തരം അപകടങ്ങൾ സംഭവിച്ചാൽ രണ്ട് തരത്തിൽ സഹായിക്കും. ഒന്ന്, മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നഷ്ടപരിഹാരം.